ഡിസംബർ 20-ാം തീയതി ശുക്രന് കാലക്രമത്തിൻ്റെ 8-ാം ഭാവത്തിലായിരുന്നു ശുക്രൻ നിന്നിരുന്നത്. അപ്പം അവിടുന്ന് 9-ാം ഭാവം എന്ന് പറയും. 9-ാം ഭാവം അതായത് ധനുരാശിയിലേക്ക്, വൃശ്ചികൻ രാശിയിലായിരുന്നു ഇത് ഈ നിന്നിരുന്നത്. വൃശ്ചികൻ രാശിയിൽ നിന്ന് ഈ ശുക്രന് ധനുരാശിയിലോട്ട് മാറുന്നു. അപ്പോൾ 8-ൽ നിന്ന് 9-ലോട്ട് മാറുന്നു. പൊതുവെ 8 എന്ന് പറഞ്ഞാൽ അത്ര നല്ലതല്ല. 9 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാഗ്യസ്ഥാനമാണ്. ഈ ഭാഗ്യസ്ഥാനം എന്ന് പറഞ്ഞാൽ നമുക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഗെയിൻ, നമ്മൾ പ്രതീക്ഷിക്കാത്തതായിട്ടുള്ള പല ഗെയിന്, അതുപോലെ ഹയർ സ്റ്റഡീസ്, അതുപോലെ ലോങ് ജേണി, ഫ്ലൈറ്റിലൊക്കെ കയറി അല്ലെങ്കിൽ ഷിപ്പിലൊക്കെ കയറി ദൂരെ ട്രാവൽ ചെയ്യുന്നത്, എമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റ്, അങ്ങനെയുള്ള ഒരുപാട് അല്ലെങ്കിൽ സ്പെക്കുലേറ്റീവ് ഗെയിന്, അങ്ങനെയുള്ള ഒരുപാട് അതുമായിട്ടുള്ള ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു സംഭവമാണ്. അതുപോലെ കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഹയർ എഡ്യൂക്കേഷന്. അപ്പം ഇങ്ങനെയുള്ള റിലേറ്റഡ് ആയിട്ട് വരുമ്പോഴെന്ന് പറഞ്ഞാൽ പൊതുവെ പാകിസ്ഥാനം എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രതീക്ഷിക്കാത്ത ഗെയിൻ, അതായത് സ്പെക്കുലേറ്റീവ് ഗെയിൻ എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രതീക്ഷിക്കാത്ത അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള പല കാര്യങ്ങളും ഭാഗ്യങ്ങളും കൊണ്ടുത്തരുന്ന ഒരു ഗ്രഹമാണ് ശുക്രൻ എന്ന് പറഞ്ഞാൽ. ശുക്രൻ എന്ന സമ്പത്തിൻ്റെ ഗ്രഹമാണ്. കാരണം സമ്പത്തില്ലേ പിന്നെ ലോകത്തിൽ ഒന്നുമില്ല. അതുപോലെ നല്ല ഇത് ശുക്രൻ നിൽക്കുന്ന ആൾക്കാർക്ക് മെഡിക്കലി ഉള്ള പല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ അങ്ങനെയൊക്കെ ഉള്ള കൊണ്ടുവരും. പ്രത്യേകിച്ച് ഈ വയറുമായിട്ടൊക്കെ ബന്ധപ്പെട്ട പല അസുഖങ്ങളും കാര്യങ്ങളും ഒക്കെ ഈ ശുക്രനെ കൊണ്ട് തന്നെ. അപ്പോൾ അതുകൊണ്ട് ശുക്രനെ പോസിറ്റീവാക്കാനുള്ള കുറച്ച് കാര്യങ്ങൾ കൂടെ ഈ വീഡിയോയുടെ ഒടുവിൽ പറഞ്ഞു തരുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് കേൾക്കാം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതേമാതിരിയുള്ള റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ കാണാവുന്നതാണ്. ഈ നമ്മുടെ ഈ ഒരു പ്രവചനമെന്ന് പറഞ്ഞാൽ രാശിയുടെ അടിസ്ഥാനത്തിലാണ്, ലഗ്നത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല. രാശിയുടെ അടിസ്ഥാനത്തിലാകുമ്പോൾ 100% അക്യുറേറ്റ് ആകുകയില്ല. കാരണം ഓരോരുത്തരും ലഗ്നം മാറി മാറിയിരിക്കും. പക്ഷേ എന്നൊരു നിങ്ങളുടെ ലഗ്നം ഈ പറയുന്ന ഇപ്പം ധനുരാശിയിലാണ് നിൽക്കുന്നത് ഇരുന്നവർ നിങ്ങൾക്കത് 100% ഫേവറബിളായിട്ടായിരിക്കും വരുന്നത്. അപ്പം ആ ഒരു ഡിഫറൻസ് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. പിന്നെ വേറെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പം നമ്മൾ ഈ ശുക്രന്റെ ചില ആൾക്കാർക്ക് ശുക്രദശയൊക്കെ ഉണ്ട്. ആ ശുക്രദശയൊക്കെ ഉള്ള ആൾക്കാർക്കാണെന്ന് ഈ പറയുന്ന ഇന്ന് ഇപ്പോഴത്തെ ഈ ഒരു പീരീഡിൽ കുറേ കൂടെ ഇപ്പോഴത്തെ അവർക്കുള്ളതിൻ്റെ ഒരു 10 ടൈംസ് ഗുണങ്ങൾ കൂടി കിട്ടുമെന്നുള്ള മനസ്സിലാക്കുക. അപ്പോൾ ഈ ശുക്രൻ എന്ന് പറഞ്ഞാൽ സമ്പത്തിൻ്റെ ഗ്രഹമാണ്, ഫൈനാൻസ് പൈസയുടെ ഗ്രഹമാണ്, ആർഭാടമാണ്, വീടാണ്. അങ്ങനെ വീട്, വണ്ടി, വാഹനം, അങ്ങനെ ബന്ധപ്പെട്ട എല്ലാം ഈ ശുക്രനാണ്. അതുപോലെ ആർഭാടം, ആഡംബരം, അതുപോലെ നല്ല അണിഞ്ഞൊരുങ്ങി നടക്കുന്ന, നല്ല മേക്കപ്പൊക്കെ ഇട്ട് നടക്കുന്നത്, അതുപോലെ ഫിലിം ഇൻഡസ്ട്രിപ്പെട്ട, അതുപോലെ അഭിനയം, കലാ സാഹിത്യം, ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ. അപ്പോൾ ഇതെല്ലാം ഇതുപോലെ ഈ ശുക്രനുമായിട്ട് ബന്ധപ്പെട്ട്, അതുപോലെ ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രിയെ, അപ്പോൾ അതുപോലെ ഈ പറഞ്ഞ ഈ ചില ഇപ്പോൾ പിജിയനെ അല്ലെങ്കിൽ മയില്, അപ്പോൾ ഇതെല്ലാം ഈ ഒരു റേഡിയേഷന് വരുന്ന. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ശുക്രൻ നമ്മുടെ ജീവിതത്തിലോട്ട് വരിക എന്ന് പറയുമ്പം ഒരു നിങ്ങൾക്കറിയാലോ, ഒരു നിമിഷം മതി, ചിലപ്പോൾ ഒരു ലോട്ടറി അടിക്കുകയായിരിക്കും. എങ്ങനെ നമുക്ക് ആ ശുക്രൻ സമ്പത്ത് കൊണ്ട തരുന്നതെന്ന് പറയാൻ പറ്റുകയില്ല. അപ്പോൾ ശുക്രൻ ഒരു നിമിഷം മതി. പലരുടെയും നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, പലരുടെയും ജീവിതം മാറി മറിഞ്ഞതും വലിയ ലോട്ടറി അടിച്ചതും വലിയ അല്ലെന്നിരി നല്ല ഓപ്പർച്യൂണിറ്റി ലൈഫിൽ അൺഎക്സ്പെക്റ്റഡായിട്ട് ഫിലിം ഇൻഡസ്ട്രി ഇങ്ങനെയൊക്കെ ഉള്ളതായിട്ടുള്ള അല്ലെന്നിരി പാടാനൊക്കെയുള്ള ചില ആൾക്കാർക്ക്. അപ്പോൾ ഒരു എൻട്രി കൊണ്ട് ജീവിതം മാറി മറിയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ ഒരു കഴിഞ്ഞ ബിഗ് ബോസിനകത്തൊരു ലേഡി എന്തോ ഒരു പെൺകുട്ടിയുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള അനുമോള്, അപ്പോൾ അവരുടെയൊക്കെ എങ്ങനെ ജീവിതം മാറി മറിഞ്ഞ എന്ന് പറഞ്ഞ പോലെ ഓരോ കാര്യത്തിലും നമ്മൾ അവരുടെ ആയിട്ടുള്ള ഈ ഒരു ശുക്രൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഒരു സമ്പത്തും സൗഭാഗ്യം, വണ്ടി, വീട് എല്ലാം ശുക്രനുമായിട്ട് ബന്ധപ്പെട്ടത്. എല്ലാ ആഡംബരവും, ഇവിടുത്തെ ഡാൻസ്, ബാറ്, അത് കള്ള റിലേറ്റഡ് ആയിട്ടുള്ള പിന്നെ മിങ്കിൾ വിത്ത് ലേഡീസ് എല്ലാം ശുക്രനാണെന്ന് മനസ്സിലാക്കണം. അപ്പോൾ ആ ശുക്രൻ്റെ വാല്യൂ നിങ്ങൾ മനസ്സിലാക്കുക മെയിന്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ ശുക്രനെ പോസിറ്റീവാക്കാനുള്ള കർമ്മ ഒടുവിൽ പറഞ്ഞുതരാം. അതല്ല, അതിനു മുമ്പ് നമ്മൾ കുറച്ച് കാര്യങ്ങൾ എപ്പോഴും ശുക്രൻ്റെ അപ്പം ഇമ്പോർട്ടൻസ് പറഞ്ഞ് ഈ ഒരു ശുക്രനെ നമ്മൾ പോസിറ്റീവായിട്ട് വെക്കണം. പ്രത്യേകിച്ച് 12-നും 24-നും ഇടയിലുള്ള പെൺകുട്ടികളൊക്കെ എന്ന് പറഞ്ഞാൽ ശുക്രൻ്റെ റേഡിയേഷനാണ്. അപ്പം ഇങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരോട് മിസ്ബിഹേവ് ചെയ്യുക, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ നമ്മളെ പാസ്റ്റ് ലൈഫിലായാലും കഴിഞ്ഞ ജന്മത്തിലായാലും ഇങ്ങനെയൊക്കെ ഉള്ള ഒരു ബിഹേവിയറൊക്കെ ഉണ്ടായ ആൾക്കാർക്ക് ശുക്രൻ പലപ്പോഴും നെഗറ്റീവായിട്ട് വരും. നെഗറ്റീവായിട്ട് വന്നു കഴിഞ്ഞാൽ മെഡിക്കൽ അസ്ട്രോളജി പ്രകാരം ഒരുപാട് പല രീതിയിലുള്ള അസുഖങ്ങൾ വരുന്നുണ്ട്. പ്രത്യേകിച്ച് സെക്ഷൽ ട്രാൻസ്മിറ്റഡ് ആയിട്ടുള്ള ഡിസീസ്, നമുക്ക് ഇവൻ ലേഡീസിനായാലും സെക്സ് ഓർഗനുമായിട്ടുള്ള ഡിസീസ്, അപ്പോൾ അങ്ങനെ എല്ലാ പല രീതിയിലുള്ള മെഡിക്കൽ അസ്ട്രോളജി, അതുപോലെ ഈ പറയുന്ന സിസ്റ്റ്, എന്തെങ്കിലും ഒരു സിസ്റ്റ് ഉണ്ടാകുന്നത്, അല്ലെന്നൊരു ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഐസ്, സ്കിന്ന് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലം, നേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലം, നേഴ്സ് ഡിസോർഡർ, അങ്ങനെയൊക്കെ ഉള്ള പല രീതിയിലുള്ള അസുഖങ്ങളും, അല്ലെന്നൊരു genital disease, venereal disease, ovarian disease. അപ്പോൾ വനേറിയൽ സെക്സ്വലി ട്രാൻസ്മിറ്റ് ചെയ്യുന്ന ഡിസീസ്, അല്ലെന്നൊരു അസുഖങ്ങൾ, അല്ലെന്നൊരു ഓവറിക്കുണ്ടാകുന്ന അസുഖങ്ങൾ, അതുപോലെ യൂട്രസിനുണ്ടാകുന്ന അസുഖങ്ങൾ, അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള പല അസുഖങ്ങളും ഈ ശുക്രനാ കൊണ്ടുതരുന്നതെന്ന് മനസ്സിലാക്കുകയാണ്. അപ്പോൾ ഈ ശുക്രൻ്റെ ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പ്രത്യേകിച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ചില ആൾക്കാരുടെ ഒന്നാം ഭാവം രണ്ടാം ഭാവത്തിലൊക്കെ ശുക്രനൊക്കെ നിൽക്കുന്ന ആൾക്കാർ വേണമെന്നിരി അണിഞ്ഞ് പൊട്ടും തൊട്ടും ഒക്കെ എടുക്കുന്ന നല്ല ആർഭാടമായിട്ട് നടക്കുക, അല്ലെന്നിരി അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ പൊതുവേ നല്ലതായിരിക്കും. അവർക്ക് അനുഭവം അല്ലെ അഭിനയം, അല്ലെന്നിരി കലാ സാഹിത്യത്തിനോട് ഇത് വാസന കൂടുതൽ, അണിഞ്ഞൊരുങ്ങി നടക്കുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ശുക്രനെ പറ്റി പറയാനുണ്ട്. അപ്പം അടുത്ത വൃശ്ചികൻ രാശി. വൃശ്ചികൻ രാശി എന്ന് പറഞ്ഞാൽ വിശാഖം, അനിഴം, തൃക്കേട്ട ഒക്കെ അടങ്ങുന്നതാണ് വൃശ്ചികൻ രാശി. അപ്പോൾ ഇവർക്ക് നോക്കിക്കഴിഞ്ഞാൽ രണ്ടിലേക്കാണ് വരുന്നത്. അപ്പോൾ രണ്ടിലെ ശുക്രൻ എന്ന് പറഞ്ഞാൽ വളരെ അനുകൂലമാണ്. അപ്പോൾ നമുക്ക് ഇവർക്ക് അപ്രതീക്ഷിതമായിട്ട് നിലനിന്നിരുന്ന പല രീതിയിലുള്ള അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഗെയിന്, ഭൂമി സംബന്ധമായിട്ട് നിലനിന്നിരുന്ന പല പ്രശ്നങ്ങൾ, ഭൂമി വിൽക്കാൻ പറ്റാതെ വരിക, അങ്ങനെയൊക്കെ ഉള്ള സംഗതികളുണ്ടായിരുന്നു. എന്തെങ്കിലും രീതിയിലുള്ള വെൽത്ത് നമുക്ക് അനുകൂലമായിട്ട് വന്നു ചേരാൻ, അല്ലെ തൊഴിലന്വേഷകർക്ക്, അങ്ങനെ പല രീതിയിലുള്ളവർക്ക് മീൻസ് അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യങ്ങൾ, അല്ലെന്ന രീതിയിൽ ഇൻഷുറൻസ് അങ്ങനെ എന്തെങ്കിലും ഒരു പോളിസി എടുത്ത് വെച്ചിട്ടുള്ളത് രീതിയിൽ അതിൽ നിന്നുള്ള ഒരു ഗെയിന്, അതുമല്ലെന്ന് ഒരു ചിലപ്പോൾ പേരൻസൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ളവരുടെയൊക്കെ കുട്ടികളുണ്ടെന്ന് അവരുടെ പേരിൽ പുതിയ പോളിസി എടുക്കാനൊക്കെ ഉള്ള സാഹചര്യങ്ങൾ, അങ്ങനെ പൊതുവേ ഉള്ള ഒരു അനുകൂലമായിട്ടുള്ള സാഹചര്യം, നല്ല ലക്ഷറിയസ് ആയിട്ടുള്ള ലൈഫ്, നല്ല സുഖസന്തോഷങ്ങളുണ്ടാകാനുള്ള സാഹചര്യങ്ങൾ ഇവർക്ക്. അങ്ങനെ പ്രത്യേകിച്ച് ഇവരുടെ എന്തെങ്കിലും നല്ല ഇവരുടെ വാക്സാമർത്ഥ്യം കൊണ്ട് നല്ല കാര്യങ്ങൾ നേടിയെടുക്കാനൊക്കെ ഉള്ളൊരു കഴിവ്, അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് അതുപോലെ ഇവരുടെ കമ്മ്യൂണിക്കേഷൻ കാര്യങ്ങളൊക്കെ വളരെ നേരത്തേനെക്കാട്ടി ഇമ്പ്രൂവായിട്ട് നല്ലൊരു സെൽഫ് കോൺഫിഡൻസ് കാര്യങ്ങളൊക്കെ തിരിച്ച് കിട്ടാനുള്ളൊക്കെ അങ്ങനെയൊക്കെ ഉള്ള അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യങ്ങളാണ്. അതുപോലെ വിവാഹബന്ധത്തിൽ പുതിയ വിവാഹം ആലോചന തേടി വരാനുള്ള സാഹചര്യങ്ങൾ, അല്ലെന്നുണ്ടെങ്കിൽ വിവാഹം ആലോചിക്കുന്ന ആൾക്കാർക്ക്, അല്ല കല്യാണം മുടങ്ങിക്കിടക്കുന്ന ആൾക്കാർക്ക് പുതിയ വിവാഹാലോചനകൾ വരാനുള്ള സാഹചര്യങ്ങൾ, വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതുപോലെ പുതിയ പ്രണയബന്ധങ്ങളുണ്ടാകാനുള്ള സാഹചര്യങ്ങൾ, നല്ല ഉല്ലാസ യാത്ര ചെയ്യാനുള്ള സാഹചര്യങ്ങൾ, വിദേശത്ത് പോകാനുള്ളതായിട്ടുള്ള സാഹചര്യങ്ങൾ, അങ്ങനെ നിരവധി കാര്യങ്ങൾ ഇവർക്കൊരു ഫേവറബിളായിട്ടുള്ള ഒരു ടൈമാണ്. അതേമാതിരി ഈ നല്ല ഒരു വിദ്യാഭ്യാസത്തിൽ ഒരു നല്ലൊരു കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ വിദ്യാഭ്യാസത്തിൽ നല്ലൊരു മാർക്ക് വാങ്ങിക്കാൻ, നല്ല പെർഫോമൻസ് ചെയ്യാനുള്ള ഒരു സാഹചര്യങ്ങൾ, അങ്ങനെയുള്ള സാഹചര്യങ്ങൾ. അതുപോലെ മാനസികമായിട്ടുള്ള പല നിന്നിരുന്ന ആ ഒരു പല പ്രശ്നങ്ങൾക്കൊരു പരിധി വരെ മാറി നല്ല സന്തോഷകരമായിട്ടുള്ള ജീവിത ഇത് ചുറ്റുപാടുകളുണ്ടാകാനുള്ള നല്ല എൻ്റർടൈൻമെൻറ്റ് ചുറ്റുപാടുകളുണ്ടാകാനുള്ള സാഹചര്യങ്ങൾ. അതുപോലെ തൊഴിലന്വേഷകർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ് വിദേശത്ത് പോകേണ്ടവർക്ക്. അതുപോലെ ഉപരിപഠനവുമായിട്ട് ബന്ധപ്പെട്ട് വെളിയിൽ പോകാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. അതുപോലെ ഗൾഫ് ഏരിയയിലൊക്കെ ജോബുമായിട്ട് ബന്ധപ്പെട്ട പ്രതിസന്ധികളുണ്ടായിരുന്നവരുടെ വിസയൊക്കെ എളുപ്പം പാസ്സായി വന്ന് അങ്ങനെ വിദേശത്ത് പോകാനൊക്കെ ഉള്ള അനുകൂലമായിട്ടുള്ള സമയമാണ്. അതുപോലെ വിദേശത്തു നിന്ന് ആൾക്കാർക്ക് നാട്ടിൽ ട്രാവൽ ചെയ്യേണ്ട അങ്ങനെ ഉണ്ടെങ്കിലും പ്രത്യേകിച്ച് ട്രാവൽ ചെയ്യാനൊക്കെ ഉള്ളതെന്ന് പറഞ്ഞാൽ പൊതുവേ ഫേവറബിളായിട്ടുള്ള സമയം. അതുപോലെ ദമ്പതികൾ തമ്മിൽ കണ്ടുമുട്ടാനുള്ള സാഹചര്യങ്ങൾ, ഭാര്യ ഭർത്താക്കന്മാർക്ക് നല്ല ബന്ധം പുലർത്താനുള്ള ഒരു സാഹചര്യങ്ങൾ ഇപ്പം നിലവിലുണ്ട്. മാത്രമല്ല ഇപ്പം ഈ നല്ല രീതിയിലുള്ള ബിസിനസ് ബന്ധങ്ങൾ, പാർട്ട്ണർഷിപ്പ് ബന്ധങ്ങൾ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ. അതുമാത്രമല്ല ഇവർക്ക് ഈ പറയുന്ന പാർട്ട്ണർഷിപ്പ് ബന്ധത്തിൽ നല്ല ബിസിനസ്സിൽ നിന്ന് നല്ല ഉയർച്ച വരുവാൻ, പുതിയ എഗ്രിമെൻറ്റ് സൈൻ ചെയ്യാനുള്ള സാഹചര്യങ്ങൾ, ബിസിനസ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ബിസിനസ്സിൻ്റെ പുതിയ എഗ്രിമെൻറ്റ് കിട്ടിയിട്ട് അതിൽ നിന്നുള്ള ഒരു ഗ്രോത്ത് വരാൻ, ഫൈനാൻഷ്യൽ ഗെയിൻ ഉണ്ടാകാനുള്ള ഒരു സാഹചര്യം. അങ്ങനെ പൊതുവേ എന്ന് പറഞ്ഞാൽ ഒരു ഫേവറബിളായിട്ടുള്ള സമയമാണ്. അത് മാത്രമല്ല പിൽഗ്രിമേജ് മാതിരിയുള്ള ഉല്ലാസയാത്രകളിലൊക്കെ പോകാനുള്ള ഒരു കാര്യങ്ങൾ. അങ്ങനെ നമുക്ക് പൊതുവേ എന്ന് പറഞ്ഞാൽ ഈ ഒരു രാശിക്കാർക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ് ഈ ഇപ്പോൾ വരുന്ന ഈ ശുക്രൻ്റെ മാറ്റം എന്ന് പറയുന്നത്. അതുപോലെ മാത്രമല്ല കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളുണ്ടാകാനുള്ള സാഹചര്യങ്ങൾ, അങ്ങനെ പൊതുവേ അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. ഇനി നമുക്ക് ഇതിൻ്റെ റെമഡി, ശുക്രനെ പോസിറ്റീവാക്കാനുള്ള റെമഡി ഒന്ന് നോക്കാം. ശുക്രനെ പോസിറ്റീവാക്കാനായിട്ട് നമ്മുടെ നെയ്യ് കൊണ്ട് തിലകം തൊടുന്നത് ഏറ്റവും നല്ലതാണ്. അതുപോലെ ശുക്രനെ പോസിറ്റീവാക്കാൻ വെണ്ണ അല്ലെന്നൊരു വെണ്ണ ദാനം ചെയ്യുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് അന്ധർക്ക്, മുടന്തർക്ക് അങ്ങനെയുള്ള ആൾക്കാർക്ക് വെണ്ണ ദാനം ചെയ്യുക, അല്ലെന്നൊരു നെയ്യ് ദാനം ചെയ്യുക, അത് ശുക്രനെ പോസിറ്റീവാക്കാൻ ഏറ്റവും നല്ലതാണ്. അതുപോലെ 12-നും 24-നും ഇടയിലുള്ള പെൺകുട്ടികൾക്ക് മേക്കപ്പ് സെറ്റ് ദാനം ചെയ്യുക. മേക്കപ്പ് സെറ്റ് അല്ല നല്ല അണിഞ്ഞൊരുങ്ങാനുള്ള ഈ പറഞ്ഞ പല സംഭവം റിലേറ്റഡ് ആയിട്ടുള്ള ഈവൻ തുണിത്തരങ്ങളാണ്, ടെക്സ്റ്റൈലൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഇതിനകത്ത് ബന്ധപ്പെട്ടാണ്. അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, കൺമഷി, ആ മേക്കപ്പ് സെറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പെൺകുട്ടികൾക്ക് 12 24-നും ഇടയിലുള്ള പെൺകുട്ടികൾക്ക് ദാനം ചെയ്യുക. അതേമാതിരി ഇങ്ങനെയുള്ള ആൾക്കാരെ ഉപദ്രവിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകാതിരിക്കുക. പ്രത്യേകിച്ച് അതേമാതിരി സ്വന്തം വൈഫിനെ പോലും നല്ല ബന്ധം ഉണ്ടാക്കുക, അല്ല വൈഫിനെ സന്തോഷിപ്പിക്കുക എന്ന് പറഞ്ഞാൽ പോലും ശുക്രൻ എന്ന് പറഞ്ഞാൽ വൈഫും ശുക്രൻ്റെ റേഡിയേഷനാണ്. അപ്പോൾ വൈഫിനെയൊക്കെ നല്ല സന്തോഷ സ്നേഹമായിട്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളറിയാതെ തന്നെ നിങ്ങളുടെ പൈസ എവിടെ നിന്ന് വരും. വേണ്ടി വന്ന ചില എന്ന് പറഞ്ഞാൽ ഈ വൈഫിൻ്റെ കാല് ഞെക്കി പാദസേവ എന്ന് പറഞ്ഞാൽ ലേഡീസിൻ്റെ പാദസേവ, വൈഫിൻ്റെ പാദസേവ ചെയ്തിട്ട് കാല് ഞെക്കി കൊടുക്കുക, അങ്ങനെ പോലും ശുക്രനെ പോസിറ്റീവ് ആക്കാനുള്ള കർമ്മങ്ങളുണ്ട്. അതുപോലെ ഭൈരവലക്ഷ്മി മന്ത്രം ജപിക്കുന്നത് ശുക്രനെ പോസിറ്റീവ് ആക്കാനുള്ള ശുക്രന ഓം ദുർഗായ നമഃ എന്ന ദുർഗാടെ മന്ത്രമുണ്ട്, അത് ദുർഗയുടെ ഇത് നല്ല ഇതാണ്. അതുപോലെ തൈര് ശകലം തൈരിട്ടിട്ട് കുളിക്കുന്നത് ശുക്രനെ പോസിറ്റീവ് ആക്കാനുള്ള സംഭവമാണ്. അതുപോലെ പശുവിന് എന്തെങ്കിലും ഫുഡ് കൊടുക്കുന്ന, പശുവിന് ഫുഡ് കൊടുക്കുന്ന, പശുവിനല്ല പഴം കൊടുക്കുക. പശുവിന് പഴം കൊടുക്കുക എന്ന് പറഞ്ഞാൽ 3 പഴം കൊടുത്തു കഴിഞ്ഞാൽ ശുക്രനെയും കേതുവിനെയും കൂടെ പോസിറ്റീവ് ആക്കാനുള്ള കർമ്മമാണ് പശുവിന് പഴം കൊടുക്കുക. പിന്നെ ദുർഗാ ചാലിസ വായിക്കാനുള്ള, പിന്നെ ഏറ്റവും നല്ലതാണ് കൽക്കണ്ടം ദാനം ചെയ്യുന്നത്. കൽക്കണ്ടം പ്രത്യേകിച്ച് അന്ധർക്ക്, മുടന്തർക്ക് ഇങ്ങനെയുള്ള ആൾക്കാർക്ക്, അല്ലെന്നൊരു കൽക്കണ്ടം നിങ്ങൾക്ക് ഏത് മതസ്ഥരായിക്കോട്ടെ, ഇവിടെ ജാതി മതം വിഷയമല്ല, നിങ്ങൾക്കിഷ്ടപ്പെട്ട നിങ്ങളുടെ ആരാധനാലയങ്ങളിൽ കൽക്കണ്ടം ദാനം ചെയ്യുന്ന ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയമാണ് ശുക്രനെ പോസിറ്റീവാക്കാനുള്ളത്. അതുപോലെ ലഡ്ഡു, മധുരഫലഹാരങ്ങളൊക്കെ ദാനം ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. പ്രത്യേകിച്ച് നല്ല വെണ്ണയൊക്കെ കലർത്തിയുള്ള നല്ല രീതിയിലുള്ള ലഡ്ഡു അല്ലെങ്കിൽ ആ ഒരു രീതിയിലുള്ള മധുര പലഹാരങ്ങൾ ദാനം ചെയ്യുക എന്ന ശുക്രനെ പോസിറ്റീവാക്കാനുള്ള കർമ്മമാണ്. അതുപോലെ ടെമ്പിളിൽ ഗീ കൊടുക്കുക, അതും ശുക്രനെ പോസിറ്റീവാക്കാനാണ്. പിന്നെ ഏറ്റവും നല്ല വേറൊരു എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല അണിഞ്ഞൊരുങ്ങി നടക്കുക. പ്രത്യേകിച്ച് ഈ ക്രിസ്റ്റൽ മാല കഴുത്തിലിട്ട് നടക്കുന്നത് ഏറ്റവും നല്ലതായിട്ടുള്ളതാണ്. അതുപോലെ ഭൈരവി ലക്ഷ്മി വ്രതമെടുക്കുന്നത് ശുക്രനെ പോസിറ്റീവാക്കാനുള്ള കർമ്മമാണ്. അങ്ങനെ ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ശുക്രനെ പോസിറ്റീവാക്കാനുള്ള കാര്യങ്ങളാണ്. അപ്പം നിങ്ങളിത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും പഠിക്കാനെടുക്കാനോ അല്ലെന്നൊരു കൺസൾട്ടേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെന്നെങ്കിലും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. പിന്നെ ഒരു കാര്യമുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും നിങ്ങളുടെ ബർത്ത് ചാർട്ട് ഒന്ന് അനലൈസ് ചെയ്ത് വെക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. കാരണം ബർത്ത് ചാർട്ട് അനലൈസ് ചെയ്യുക എന്ന് പറയുമ്പോൾ നമുക്ക് അതിൽ നിന്ന് നമ്മുടെ ഒറിജിനൽ ബർത്ത് ചാർട്ടിനകത്തൊക്കെ ഏതൊക്കെ ഗ്രഹങ്ങൾ പോസിറ്റീവായിട്ട് നിൽക്കുന്നു, നെഗറ്റീവായിട്ട് നിൽക്കുന്നു, അതൊക്കെ നമുക്ക് അറിയാൻ പറ്റും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ആ ഒരു രീതിയിലുള്ള ഗ്രഹങ്ങളുടെ അലൈൻമെൻറ്റ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആ ഒരു നോക്കിയിട്ടൊന്ന് മനസ്സിലാക്കി വെച്ചേക്കണം ഓരോരുത്തരുടെ. കാരണം നമ്മളിപ്പോൾ ഞാനിപ്പോൾ നമ്മൾ ബൃഹനാടി, നക്ഷത്രനാടി, KP astrology, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. പിന്നെ പഞ്ചപക്ഷി പല കാര്യങ്ങളുണ്ട്, ന്യൂമറോളജി, മൊബൈൽ ന്യൂമറോ. അപ്പോൾ നിങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കൺസൾട്ടേഷനോ പഠിക്കാനോ എടുക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യുന്നതാണ്. ഇതിനകത്ത് ഗ്രൂപ്പ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ പുതിയൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണാം. Thanks for watching. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.